ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ വെഡിങ് പ്രിപ്പ് വീഡിയോ ഫോർ ആണ് കേട്ടോ. ഇന്നാണ് നമ്മൾ മെയിൻ പർച്ചേസിങ് നടന്നിട്ടുള്ളത്. അതായത് bride നുള്ള ഡ്രസ്സ് നമ്മൾ മൺഡേ ആണല്ലോ നമ്മൾ കല്യാണം വരുന്നത്. അപ്പോൾ അന്നത്തേക്ക് അവൾക്ക് ഇടാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൗണ് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ അവളെ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഗൗണ് ഒരുപാട് വെട്ടി ചെറുതാക്കേണ്ടി വരും. അപ്പം വെറുതെ അങ്ങനെ ഒരുപാട് വെട്ടി ചെറുതാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ സഹാ എന്താ പറയുക, സറാറയിലേക്ക് പോയിട്ടോ. പിന്നെ സറാറ വെച്ച് നോക്കുന്ന സമയത്തൊക്കെ നല്ല ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ എൻ്റെ സിസ്റ്റർ എടുത്ത് വെച്ച് ഡ്രസ്സ് വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചൊരു വർക്ക് കുറഞ്ഞു പോയോ എന്നൊരു സംശയം തോന്നി. അങ്ങനെ നമ്മളൊന്ന് ഫിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സാരി സെക്ഷനിലേക്കാണ്. അവൾക്ക് കസവടയ്ക്ക് വേണ്ടിയിട്ട് ഒരു സാരി നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഗ്രാൻഡ് മദറിന് വേണ്ടിയിട്ട് ഇതാ സാരി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവൾ അവൾക്ക് കല്യാണം ആഫ്റ്റർ മാരേജ് നമ്മൾ ചുരിദാറൊക്കെ വാങ്ങി വെക്കുമല്ലോ. അങ്ങനെ ഒരു നാലഞ്ച് ചുരിദാർ അങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതിലുള്ള കാണിച്ച ചില ചുരിദാറുകളൊക്കെ തന്നെയാണ് കേട്ടോ. ഏതാണ് നിങ്ങൾ വേണമെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ. പിന്നെ എന്താ പറയുക, ജസ്റ്റ് നമ്മൾ ഏതൊക്കെ വെച്ച് നോക്കുക നോക്കുകയാണ് ഏതാ കളേഴ്സൊക്കെ നല്ലതെന്ന്. പിന്നെ പർദ്ദ സെക്ഷൻ, പർദ്ദയിലൊക്കെ നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഇനി അടുത്ത സെക്ഷനിൽ ഞാനും എൻ്റെ അനിയത്തിയും കൂടിയാണ് നോക്കുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയില്ല, അവൾക്ക് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ മദർ ഇൻ ലോക്ക് ഒരു ചുരിദാർ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ആണുങ്ങൾ സെക്ഷനിലേക്കാണ്. അതായത് ഗ്രാൻഡ് പക്ക് ഗ്രാൻഡ് ഫാദറിൻ്റെ ഉമ്മൻ്റെ ഉപ്പക്ക് എടുത്തു കൊടുക്കുകയാണ്. ഒരു ഷോർട്ട് പീസും പാൻറ് പീസും എടുത്ത് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലിങ്ങൊക്കെ കണ്ട് നല്ല ഞെട്ടി തെറിച്ച് കോരി തെറിച്ചിരുന്നു. വലിയ വലിയ ബില്ലൊന്നും ആയിട്ടില്ല, നമ്മൾ കുറച്ച് സാധനം എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ ഗസാനിയല്ലേ അവിടേക്ക് പോയി ഫുഡൊക്കെ അടിച്ച് സപ്ലാണ് സമാധാനമായത് കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ കാണണേ. ടാറ്റ.